സജി ചെറിയാന്റെ മോശം പരാമർശം മുഖ്യമന്ത്രിയുടെ അറിവോടെയെന്ന് വി ഡി സതീശൻ. ബിഷപ്പുമാർക്കെതിരെ മന്ത്രി സജി ചെറിയാൻ നടത്തിയത് വളരെ മോശം പരാമർശമാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. മുഖ്യമന്ത്രിയുടെ അറിവോടെയാണ് സജി ചെറിയാന്റെ പരാമർശം. മര്യാദയ്ക്ക് ജീവിക്കുന്ന ആൾക്കാരെ അപമാനിക്കാനാണ് മന്ത്രി സജി ചെറിയാനെ മുഖ്യമന്ത്രി വിട്ടിരിക്കുന്നതെന്ന പരിഹാസവുമായി പ്രതിപക്ഷ നേതാവ് രംഗത്തെത്തി. ക്രിസ്ത്യൻ മതമേലധ്യക്ഷന്മാർക്കെതിരെ സാംസ്കാരിക മന്ത്രി സജി ചെറിയാന്റെ കഴിഞ്ഞ ദിവസത്തെ പരാമർശത്തിന് നേരെയാണ് പ്രതിപക്ഷ നേതാവ് പ്രതികരിച്ചത്. പ്രമാണിമാരുടെ വീട്ടിലേക്ക് കള്ളു കൊടുത്ത ശേഷം ചീത്ത വിളിപ്പിക്കാൻ ആളെ പറഞ്ഞു വിടുന്നത് പോലെയാണിതെന്നും മുഖ്യമന്ത്രിയുടെ അറിവോടെ മര്യാദയ്ക്ക് ജീവിക്കുന്നവരെ അപമാനിക്കാനാണ് സജി ചെറിയാനെ വിട്ടതെന്നും പ്രതിപക്ഷ നേതാവ് അഭിപ്രായപ്പെട്ടു. പ്രധാനമന്ത്രി വിളിപ്പിച്ച സദസ്സിൽ ക്രൈസ്തവ നേതാക്കൾ പോയത് തെറ്റല്ല. പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയും പരിപാടിക്ക് വിളിച്ചാൽ പോകേണ്ടി വരും. അതിന് പോയവരെ കളിയാക്കുകയും പരിഹസിക്കുകയുമല്ല വേണ്ടതെന്നും അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ അത് ഭംഗിയായി പ്രകടിപ്പിക്കാമെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. നവകേരള സദസ്സിൽ പങ്കെടുത്ത ആരെയെങ്കിലും കുറിച്ച് തങ്ങൾ മോശമായി പറഞ്ഞോ എന്ന് ചോദിച്ച പ്രതിപക്ഷ നേതാവ്, എന്നാൽ നവകേരള സദസ്സിലുടനീളം മന്ത്രി സജി ചെറിയാൻ തനിക്കെതിരെ മോശം പരാമർശങ്ങൾ നടത്തിയെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. കോൺഗ്രസിലുയരുന്ന വി എം സുധീരന്റെ വിമർശനങ്ങളെക്കുറിച്ച് അഭിപ്രായ ഭിന്നത പാർട്ടിക്കുള്ളിലാണ് പറയേണ്ടതെന്ന് വി ഡി സതീശൻ പ്രതികരിച്ചു. നേതാക്കൾ അഭിപ്രായ ഭിന്നത പറയേണ്ടത് പാർട്ടിക്കുള്ളിലാണ്. പാർട്ടി പ്രവർത്തകരെ വേദനിപ്പിക്കുന്ന ഒന്നും താൻ ചെയ്യില്ലെന്നും വി ഡി സതീശൻ അഭിപ്രായപ്പെട്ടു. കേരളത്തിലെ ക്രൈസ്തവർക്ക് ബിജെപിയെക്കുറിച്ച് നല്ല ബോധ്യമുണ്ട്. രാജ്യത്ത് ക്രൈസ്തവർക്കെതിരെ ആക്രമണം നടക്കുന്ന കാലമാണ്. 254 പള്ളികളാണ് മണിപ്പൂരിൽ ചുട്ടുകരിച്ചത്. മതപരിവർത്തന നിയമം കൊണ്ടുവന്ന് പുരോഹിതരെയും പ്രാർത്ഥനാ കൂട്ടായ്മകളെയും തടസ്സപ്പെടുത്തുകയും ജയിലിലാക്കുകയും ചെയ്തവരാണ് സംഘപരിവാർ. ആട്ടിൻതോലിട്ട ചെന്നായ്ക്കളായ സംഘപരിവാറിനെ കേരളത്തിലെ ജനം തിരിച്ചറിയുമെന്നും വി ഡി സതീശൻ വ്യക്തമാക്കി.